ഗ്രാമവികസന സമിതി നേതൃത്വത്തിൽ ഇന്ന് തുടങ്ങുന്ന ഈ സമരം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ യോഗം ഇവിടെ തുടങ്ങി നമ്മുടെ പഞ്ചായത്തിലോട്ട് ചെന്ന് പഞ്ചായത്തിൽ നമ്മൾ ഇതിന് നിവേദനങ്ങൾ കൊടുക്കുകയാണ്. ഈ വെള്ളം ടെസ്റ്റ് ചെയ്ത് ഈ വെള്ളം എടുത്തുകൊണ്ട് പോയി നമ്മൾ കടുത്തുരുത്തി വാട്ടർ അതോറിറ്റിക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് ആ ടെസ്റ്റ് പ്രകാരം അതിലുണ്ട് അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന കോളിഫോം, അതായത് കോളിഫോം അതിനകത്ത് ഏറ്റവും കൂടുതലാണ് എന്നുള്ള നമുക്ക് റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. കാര്യം ഇതിന് തൊട്ടടുത്താണ് ഈ ബാത്റൂം. ഈ ബാത്റൂമിനടുത്ത് തന്നെ ഈ കിണർ ഇവിടെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതൊരിക്കലും പ്രായോഗികമല്ല. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ബാത്റൂമിന്റെ സെപ്റ്റിക് ടാങ്ക് ചിലപ്പോൾ പൊട്ടിയതായിരിക്കാം, പക്ഷേ സെപ്റ്റിക് ടാങ്ക് അത് ക്ലീൻ ചെയ്ത് അത് നല്ല രീതിയിൽ ശുദ്ധമാക്കിയാൽ മാത്രമേ ഈ കിണർ ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അത് പഞ്ചായത്തും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമാണ് അതിന് തീരുമാനമെടുക്കേണ്ടത്. ഈ മലിനജലം ജനങ്ങളുടെയും കുട്ടികളുടെയും ആരോഗ്യ പ്രശ്നമാണ്. ഈ മലിനജലം എത്രയും വേഗം ശുദ്ധീകരിച്ച് ഇത് എത്രയും വേഗം നമ്മൾ പഞ്ചായത്തിൽ നമ്മൾ റിപ്പോർട്ട് കൊടുത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറും വന്ന് നോക്കിയതാണ്. ഇത് ജനങ്ങൾക്ക് ആവശ്യമായ ഒരു ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളിത് പുനഃക്രമീകരിക്കാൻ സംവിധാനം ഉദ്ദേശിക്കുന്നത്.
ഈ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന ഈ കിണറ്റിൽ നിന്നുമാണ് വള്ളിക്കാഞ്ഞിരം കോളനി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് കാലാകാലങ്ങളായി ശുദ്ധജലമെന്ന പേരിൽ പഞ്ചായത്ത് മലിനജലം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഈ വെള്ളം കുടിക്കുന്ന ഉപഭോക്താക്കളുടെ വീടുകളിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഭീകരമായ രീതിയിൽ വയറ്റിളക്കവും മറ്റ് മാരക രോഗങ്ങളും പിടിപെട്ട് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അത് ശുദ്ധജലത്തിന്റെ അഭാവമാണ് എന്ന് വളരെ സുവിദിതമായ റിപ്പോർട്ട് ലഭ്യമാണ്. ഈ വിഷയത്തെ ഒരു ജനകീയ പ്രശ്നമായി ഉന്നയിക്കുവാനും മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഈ പഞ്ചായത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയും അതുപോലെ തന്നെ നിരുപദ്രവകരമായ പ്രവർത്തനങ്ങളും ഈ സമൂഹത്തിന്റെ സൃഷ്ടിയിൽപ്പെടുത്തുവാനും അതിനെ അതിനെതിരെ നിലപാടെടുത്ത് ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുവാനുമാണ് മാഞ്ഞൂർ ഗ്രാമവികസന സമിതിയുടെ തീരുമാനം.
ഇവിടെ ജലജീവൻ കമ്മീഷനും മറ്റുമൊക്കെ കൊണ്ടുവന്നതിന് ശേഷവും എല്ലാ ഗ്രാമ ഗ്രാമങ്ങളിലുള്ള എല്ലാ വാർഡുകളിലും വെള്ളം കിട്ടിയിട്ടില്ല. അതൊരു ഉദാഹരണം, എന്റെ സ്വന്തം ആറാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. മെയിൻ റോഡിനടുത്താണ് എന്റെ വീട്. ഞാൻ പല പ്രാവശ്യം ഇവിടുത്തെ അധികാരികളോട് ബന്ധപ്പെട്ടിട്ടും ഇതുവരെ എനിക്ക് പോലും വെള്ളം കിട്ടിയിട്ടില്ല. മറ്റൊരു കാര്യമുള്ളത്, ഇവിടുത്തെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം കൊടുക്കുന്നത് ജല അതോറിറ്റിയുടെ റിപ്പോർട്ടും പ്രകാരം അതിൽ കൂടാത്ത കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കുടിച്ചു കഴിഞ്ഞാൽ വയറിളക്കം മാത്രമല്ല, ഒരുപക്ഷെ ജീവഹാനി വരെ സംഭവിച്ചെന്ന് വരും. ഈ സാഹചര്യത്തിൽ ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഗ്രാമവികസന സമിതി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ പോരാ, ഇവരെ നമ്മൾ തെരഞ്ഞെടുത്താണ്, നമ്മുടെ ആവശ്യങ്ങൾ തെറ്റാൻ വേണ്ടിയിട്ടാണ് ഇവരെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ കാര്യങ്ങൾ ഇവർ നിറവേറ്റുന്നെങ്കിൽ പിന്നെ ഇവർക്ക് മൗലികമായിട്ട് എന്തെങ്കിലും അവകാശം ഉണ്ടോ ഇതിൽ തുടരാൻ? അതൊരു വലിയ ചോദ്യമാണ്. അതുകൊണ്ട് ഇവർക്ക് സാധിക്കാത്തൊരു കാര്യമാണെങ്കിൽ ഇവർ ഇറങ്ങിപ്പോണം. ഇവിടെ നല്ല ചുണ ചുണക്കുട്ടികളുണ്ട്, അവർ ഭരിക്കട്ടെ. അല്ലാണ്ട് ഇവിടെ തന്നെ തൂങ്ങിക്കിടക്കാതെ ഇവിടെ തന്നെ തൂങ്ങി തൂങ്ങി കിടക്കാതെ ഇവര് ഇത് ഇത് പണ്ടാരാണ്ട് പറഞ്ഞാൽ ഇത് വടി ഒടിയോ ഇല്ല, പാമ്പ് ചാവുകയോ ഇല്ലാത്ത സ്ഥിതിയിലാണ്. ഇവരിട്ടൊന്നും ചെയ്യുന്നുമില്ല, ഇവര് കസേരകളിലൊക്കെ ഇറങ്ങാൻ തയ്യാറുമല്ല. അപ്പൊ ഈ സ്ഥിതി ഒന്ന് മാറണം. അത് മാറ്റണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ മുമ്പോട്ട് വെച്ചിട്ട് ഇതിന്റെ പിന്നിൽ കൂടി ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇവര് അവരെ ഒഴിവുകയോ ചെയ്യണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
കക്കൂസ് മാലിന്യം കലർന്ന ഒരു കിണറിൽ നിന്ന് ആ വെള്ളം കോരിക്കൊണ്ട് ഒരു കോളനി ജനങ്ങളെ മുഴുവൻ കക്കൂസ് ജലം കുടിപ്പിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ആ അധികാരത്തിൽ തുടങ്ങാൻ ആവശ്യമുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ ആരോഗ്യ വകുപ്പാകട്ടെ മറ്റു വകുപ്പുകളാകട്ടെ കുടിവെള്ള സപ്ലൈ ചെയ്യുമ്പോൾ ഓരോ മാസവുമല്ല ഓരോ ആഴ്ചയും തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ആ അവിടുത്തെ ആ കിണറ് കിണറുകൾ അല്ലെങ്കിൽ ജലസ്രോതസ്സുകൾ നിലനിൽക്കുന്ന പ്രദേശത്തെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് കൊടുക്കുന്ന വെള്ളം ശുദ്ധജലമാണെന്ന് ഉറപ്പുവരുത്താനുള്ള ധാർമ്മിക ബാധ്യത ഉണ്ടായിട്ട് പോലും അവരെന്നെ തിരിഞ്ഞു നോക്കിയ നടപടി സ്വീകരിക്കുകയോ ചെയ്യാതെ ഞങ്ങൾ ആ കിണറ്റിൽ ക്ലോറിൻ കലക്കി എന്നുള്ള ഒട്ടനായം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കൊഞ്ഞനം കത്തി കാണിച്ചുവെങ്കിൽ ഇവിടുത്തെ സ്ത്രീകളോട് അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ കുടുംബിനികളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അതേ ആരോഗ്യത്തിന് ഞങ്ങൾക്കുമുണ്ട് അവകാശം, നിങ്ങൾ കുടിക്കുന്ന അതേ വെള്ളം ഞങ്ങൾക്ക് ലഭിക്കാനുണ്ട് അവകാശം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ഒരു വേദിയാക്കിക്കൊണ്ട് ഇന്നത്തെ ഈ സമരത്തിന് ചുക്കാൻ പിടിക്കുന്ന ഓരോരുത്തരും മുൻപോട്ടിറങ്ങണമെന്നും അത്തരത്തിലുള്ള ശ്രമങ്ങളിലൂടെ മാത്രമേ ഉള്ളൂ നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ആരോഗ്യങ്ങൾ നമുക്ക് നിലനിർത്താൻ കഴിയൂ. അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് നിങ്ങൾ ഈ സമരത്തിൽ ഇറങ്ങണം. നമ്മളുടെ ഈ സമരം ഇത് ഇവിടത്തെ ഇന്നത്തെ ഒരു പ്രശ്നം മാത്രമല്ല, കേരള സംസ്ഥാനത്ത് മുഴുവൻ കുടിവെള്ള സ്രോതസ്സുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങള് അല്ലെങ്കിൽ അത് ശുദ്ധമാകുമെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പഞ്ചായത്തുകൾക്കും അതുപോലെ ആരോ ആരോഗ്യ വകുപ്പിനും മറ്റും നൽകുന്ന ഒരു താക്കീതായിക്കൊണ്ട് ഇന്ന് ഈ സമരം ഇവിടെ മാറട്ടെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഗ്രാമവികസന സമിതി.
വള്ളിക്കാജനം കോളനി നിവാസിയാണ്. ഞങ്ങളിപ്പോൾ കുടിക്കുന്ന വെള്ളം നൂറ് ശതമാനവും കക്കൂസ് മാലിന്യം കലർന്ന വെള്ളമാണ്. അത് പരിശോധിച്ച പരിശോധന റിപ്പോർട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൈവശമുണ്ട്. ഈ ജനപ്രതിനിധിയെ ജയിപ്പിച്ചു വിട്ടതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? വല്ലപ്പോഴും വഴിയിൽ നിർത്തിയിട്ടിരിക്കുന്ന ബൾബ് പോകുമ്പോൾ അതിലെ പാസ് ചെയ്യുന്ന മെമ്പറാണോ ഞങ്ങൾക്ക് ആവശ്യമായി വേണ്ടത്? വെള്ളം മുഖത്ത് വെക്കുമ്പോൾ മലിനജലത്തിന്റെ മണം കാരണം കുട്ടികൾ ഓക്കാനിക്കുകയാണ്. വെള്ളം ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ ദേഹത്ത് ചൊറിച്ചിലാണ്. ഈ വെള്ളം ഉപയോഗിക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആഴ്ചയിൽ ആറ് ദിവസം ജോലി ചെയ്ത സാമ്പത്തിന്റെ ബാക്കി വരുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഞങ്ങൾ ആശുപത്രികളിൽ കയറി ഇറങ്ങുകയാണ്. ഈ ഇരുപത് വർഷമായി ഞങ്ങൾ ഈ ചീത്ത വെള്ളം കുടിക്കുന്നു. ഇനി എത്ര കാലം ഞങ്ങൾ കുടിക്കണം? ലഭിക്കുമെന്ന് ഉറപ്പില്ലാത്ത ഒരു സമരത്തിനായി ഞങ്ങൾ മുന്നോട്ടിറങ്ങുകയാണ്. ഏതൊരു മനുഷ്യന്റെയും അത്യാവശ്യമാണ് ശുദ്ധജലം ലഭിക്കുക എന്ന്. ഞങ്ങൾക്ക് ശുദ്ധജലം ലഭിക്കുവാനായി ഞങ്ങൾ മാഞ്ഞൂർ പഞ്ചായത്തിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.